കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് കർത്താവിനെ കാണാം. ഇത് ആരാധനയുടെ നിമിഷമാണ്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ദൈവത്തെ ആരാധിക്കാനാണ് വിളിക്കപ്പെട്ടത് നമ്മൾ. ഈ നിമിഷങ്ങളിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ നിൻ്റെ എല്ലാ ശക്തിയോടും കൂടെ ദൈവത്തെ ആരാധിക്കണം. നിൻ്റെ പൂർണ്ണ ആരോഗ്യത്തോടെ ദൈവത്തെ ആരാധിക്കണം. പൂർണ്ണ മനസ്സോടും പരിപൂർണ സ്നേഹത്തോടും നീ ദൈവത്തെ ആരാധിക്കണം. എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ പൂർണ്ണതയുണ്ടാകും. കാരണം പൂർണ്ണമായ സ്നേഹത്തോടെ ഈശോ നമ്മെ സ്നേഹിച്ചത് അതുകൊണ്ടാണ്. അപ്പൊ തിരിച്ച് നമ്മ ഈശോയെ സ്നേഹിക്കുമ്പോൾ അതിലൊരു പൂർണ്ണത വേണ്ടേ? സ്വന്തം ജീവനെ ബലിയായി തന്നല്ലേ ഈശോ സ്നേഹിച്ച്. ഇതിനപ്പുറം പിതാവായ ദൈവത്തിന് നമ്മെ സ്നേഹിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അത് പിതാവായ ദൈവം ചെയ്യുമായിരുന്നു. സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ച് ആ പുത്രൻ്റെ അവസാനത്തുള്ളി രക്തവും ഈ ഭൂമിയിൽ വീഴുവോളം ദൈവം നമ്മെ സ്നേഹിച്ചു. ദൈവം നമ്മെ സ്നേഹിച്ചു. അവൻ നമ്മെ സ്നേഹിച്ചു എന്നതിലാണ് സ്നേഹമിരിക്കുന്നത്. നാം അവിടത്തെ സ്നേഹിച്ചു എന്നതിലല്ല, ദൈവം നമ്മെ സ്നേഹിച്ചു എന്നതിലും സ്വപുത്രനെ നമുക്കായി തന്നു എന്നതിലുമാണ് സ്നേഹമിരിക്കുന്നത്. ആ നിത്യസ്നേഹത്തെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാം മറന്ന് ഈശോയെ അങ്ങോട്ട് ആരാധിക്കാം. ഒത്തിരി സ്നേഹത്തോടെ ഈശോ അങ്ങോട്ട് ആരാധിക്കാം. വേദനകൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, മനസ്സിൻ്റെ നൊമ്പരങ്ങളൊക്കെ കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റിവെക്കാവോ? എന്നിട്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ സ്വർഗത്തിൽ ഈശോയെ നിന്റെ കണ്ണുകൾ ദർശിച്ചാൽ നീ എങ്ങനെ ദൈവത്തെ ആരാധിക്കും? അങ്ങനെയൊന്ന് കർത്താവിനെ ആരാധിക്കാവോ? നിന്റെ കണ്ണുകൾ ഇതാ നിന്റെ കർത്താവിനെ കണ്ടു കഴിഞ്ഞു. ഇതാ നിന്റെ നയനങ്ങൾ രക്ഷ കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഒന്ന് ആരാധിച്ചേ. സ്വർഗം കണ്ടവൻ എങ്ങനെ ആരാധിക്കുവോ അങ്ങനെ ഒന്ന് ആരാധിച്ചേ. ഇതാ സ്വർഗം നിന്റെ മുമ്പിൽ ഇറങ്ങി നിൽക്കുമല്ലേ. നന്നായിട്ട് ആരാധിക്കാൻ പറ്റുന്ന രീതിയിൽ ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ആത്മാവിൻ്റെ എല്ലാ സമർപ്പണത്തോടു കൂടി ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന കർത്താവിനെ കണ്ട് എല്ലാ മക്കളും സ്തുതിച്ച് ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന ആരാധന യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മൾ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ വലിയ സ്നേഹ സാന്നിധ്യമാണ് മക്കളെ ഈ നിമിഷങ്ങൾ നമ്മൾ അനുഭവിച്ചത്. ഈ സാന്നിധ്യത്തിൻ്റെ നിറവാണ് നമുക്ക് വേണ്ടത്. ഈശോ നമ്മളിൽ വസിക്കുന്ന അനുഭവമാണ് ആത്മാവിൻ്റെ നിറവെന്ന് പറയുന്നത്. നിരന്തരം ഈ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മളിലുണ്ട്. അപ്പോൾ നമ്മൾ ലോകത്തെ ജയിച്ചു. ക്രിസ്തു നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ ലോകത്തെ ജയിച്ചു. അവൻ്റെ ആത്മാവ് നമ്മളിലുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ലോകത്തെ ജയിച്ചു. ആത്മാവാണ് നിറഞ്ഞു നിൽക്കുന്നത്. ലോകത്തിന് നമ്മളെ തൊടാൻ പറ്റില്ല. ആത്മാവ് നിറഞ്ഞു നിന്നാൽ ലോകത്തെ തൊടാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ആത്മാവിൻ്റെ നിറവ് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നമ്മളിൽ സംഭവിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.